നിങ്ങളുടെ ഒരു മാര്യേജ് failure ആയി പോയത് കൊണ്ട് നിങ്ങളുടെ ജീവിതം fail ആവുന്നില്ല, നിങ്ങളൊരു failure ആവുന്നില്ല. നിങ്ങളുടെ മാര്യേജ് failure ആയിട്ടുള്ളൂ, നിങ്ങളുടെ ജീവിതം failure ആയിട്ടില്ല, നിങ്ങളെന്ന വ്യക്തിയും failure ആയിട്ടില്ല. മനസ്സിലായില്ലേ? ആ വ്യക്തിയുമായിട്ടുള്ള ഞാനും ആ വ്യക്തിയുമായിട്ടുള്ള ലൈഫ് ശരിയായില്ല, അത്രയേ ഉള്ളൂ. നമുക്ക് മുൻപോട്ടുണ്ട് ജീവിതം, അവർക്ക് ചോയ്സ് ഉണ്ട്, എനിക്ക് തന്നെ തനിയെ ജീവിക്കാം. അല്ലെങ്കിൽ അത് കഴിഞ്ഞ ഇനി ഇപ്പൊ ചിലർ പറയും എനിക്കിനി എല്ലാം തീർന്നു, എനിക്കിനി എനിക്കിനി കല്യാണമേ വേണ്ട, എന്താ പറയാ, ഒന്ന് തിളച്ച വെള്ളത്തിൽ വീണ് ഇനി എനിക്കിനി കല്യാണമേ വേണ്ട എന്നൊക്കെ പറയാം. ഇത് ആ സമയത്ത് നമുക്ക് തോന്നുന്നതാ. പക്ഷെ ചിലപ്പോ കുറച്ച് കഴിയുമ്പോ നമുക്ക് അങ്ങനെ ഒരാളെ പരിചയപ്പെട്ടു, ഒരു പാർട്ട്ണർ, കുറെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഫീലിംഗ്, നമുക്ക് ഇന്റിമസി ഫീലിംഗ് ഉണ്ടാവും ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ നമുക്ക് അങ്ങനെ തോന്നുന്ന സമയത്ത് നോക്കാം. അപ്പൊ പിന്നെ ചിലപ്പോ അവർക്ക് ചിലപ്പോ തോന്നും ഇപ്പൊ കൊച്ചിൽ കുട്ടിയാണ്, അപ്പൊ അമ്മയുടെ കൂടാണ് കുഞ്ഞ് വളരുന്നതെങ്കിൽ കൊച്ചു കുട്ടികളാണ്, കുറച്ചുകൂടെ ആവട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ എനിക്കൊരു പാർട്ട്ണറെ സെലക്ട് ചെയ്യാം, കണ്ടു നോക്കാം. അതിന് തന്നെ ഇപ്പൊ മാട്രിമോണിയൽ സൈറ്റ്സ് ഉണ്ട്, സെക്കൻഡ് മാര്യേജ് സൈറ്റുകളുണ്ട്, അതിന് തന്നെയുള്ള സൈറ്റുകളുണ്ട്. അതിൽ നമ്മൾ പിന്നെ പരിചയപ്പെടുന്ന കാര്യങ്ങളിൽ എവിടെയെങ്കിലും ആരെല്ലാം കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാവാം, പല രീതിയിലാവാം നമ്മൾ കണക്റ്റഡ് ആവുന്നത്. സോ അതുകൊണ്ട് ഇനി വേറൊരു മാര്യേജ് ലൈഫ് ഇല്ല, അല്ലെ വേറൊരു ഇന്റിമസി ഇല്ല, വേറൊരു റൊമാൻസ് ഇല്ല, അങ്ങനെയൊന്നും റൊമാൻറ്റിക് ലൈഫ് ഇല്ല, ഇപ്പൊ അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കണ്ട. ചിലപ്പം അത് നമുക്ക് ഓൺ the വേയിൽ അതിനെപ്പറ്റി ഓർത്ത് വ്യാകുലപ്പെടണ്ട. ആദ്യമേ നമ്മളൊന്ന് സ്വന്തം കാലിൽ നിന്നിട്ട് ആക്കാൻ നോക്കുക, ബാക്കി അതിന്റെ വഴിക്ക് അങ്ങ് വരും. ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നമ്മളത് ആ ഒരു പ്രോസസ്സ് അങ്ങ് ആയിക്കോളും. അത് അത് അതിന്റെ ഒരു അതിൽ ആ രീതിയിൽ നമ്മൾ അതിനെ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ.